അല്ലാഹു എന്ന ചിന്ത അകമിൽ വരാത്ത മന്ദ ഇല്ലാതെ തള്ളിപ്പോയാൽ ഈമാൻ കിട്ടൂല തോയ. അല്ലാഹു എന്ന ചിന്ത അകമിൽ വരാത്ത മന്ദ ഇല്ലാതെ തള്ളിപ്പോയാൽ ഈമാൻ കിട്ടൂല തോയ. ആപതുണ്ടാവും കലം, ആപതുണ്ടാവും കലം, അല്ലലില്ലാത്ത നേരം. ആപതുണ്ടാവും കലം, അല്ലലില്ലാത്ത നേരം. അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മ എല്ലാം നീങ്ങി എല്ലാം ഉഷാറിൽ പൊങ്ങി. ഇല്ലായ്മ എല്ലാം നീങ്ങി എല്ലാം ഉഷാറിൽ പൊങ്ങി. അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ സ്വന്തം പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. വർണ്ണക്കളിമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആദിത്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. വർണ്ണക്കളിമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആദിത്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. ചന്തം നിറഞ്ഞ ഹുജൂദ്, ചന്തം നിറഞ്ഞ ഹുജൂദ് അന്തമില്ലാത്ത നെഞ്ചിൽ ചിന്തിക്കുവോ പതിവായി. നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും കരുതല്ലേ. ആകനെ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, ആകനെ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. സ്വർഗലോകത്തിന് വേണ്ടി, സ്വർഗലോകത്തിന് വേണ്ടി ഓടുന്നു ജോറിലായി, പായുന്നതോ എതിരായി. നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ. ആപതുണ്ടാവും കാലം അല്ലലില്ലാത്ത നേരം ആപതുണ്ടാവും കാലം അല്ലലില്ലാത്ത നേരം അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മ എല്ലാം നീങ്ങി എല്ലാം ഉഷാറിൽ പൊങ്ങി ഇല്ലായ്മ എല്ലാം നീങ്ങി എല്ലാം ഉഷാറിൽ പൊങ്ങി അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ സ്വന്തം പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.